ambalapara ഗ്രാമപഞ്ചായത്തിലെ പൊതുനിരപ്പുകളിൽ മാലിന്യ പരിപാലനത്തിന്റെ ഭാഗമായി നിരീക്ഷണ ക്യാമറകൾ സ്ഥാപിച്ചു. ambalapara ഗ്രാമപഞ്ചായത്തിലെ പൊതുനിരപ്പുകളിൽ മാലിന്യ പരിപാലനത്തിന്റെ ഭാഗമായി നിരീക്ഷണ ക്യാമറകൾ സ്ഥാപിച്ചു. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വാർഷിക പദ്ധതിയിൽ ജോയിന്റ് വെഞ്ചർ പ്രോജക്റ്റായി ആകെ ഏഴ് ലക്ഷം രൂപയ്ക്കാണ് പ്രോജക്റ്റ് ഏറ്റെടുത്തത്. ക്യാമറകൾ സ്ഥാപിച്ചതിന്റെ panchayath തല ഉദ്ഘാടനം കാഞ്ഞിരക്കടവ് പാലത്തിന് സമീപത്ത് വെച്ച് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി വിജയലക്ഷ്മി ടീച്ചർ ഉദ്ഘാടനം ചെയ്തു.
ഇപ്പോഴെന്താ ഇവരൊക്കെ കൂടി പുറപ്പെട്ടതെന്നാ ചോദിക്കുന്നത്. ഇപ്പോഴേറെ പുറപ്പെടാൻ കാരണം ഇതിന്റെ കുറച്ചുകൂടി കാര്യങ്ങൾ ചെയ്യാണ്ട് ഇവിടെ നമ്മുടെ ബഹുമാനായ മെമ്പർ സൂചിപ്പിക്കേണ്ടായി. അധ്യക്ഷൻ, എന്താ ക്യാമറകള് നാല് ദിക്കിലാണ് നമ്മൾ പ്ലാൻ ചെയ്തത്, മെയിൻ പ്രദേശത്ത്. അതിലെ ഒരെണ്ണം വരാണ്ട് അത് വന്നിട്ടില്ല. അത് ആവുമ്പോഴേക്കും നമ്മുടെ സെൻട്രൽ ഗവൺമെന്റ് ഇപ്പൊ അതൊക്കെ ഉണ്ടല്ലോ, ചില വേറെ എന്തൊക്കെ ചില നോംസ് കൊണ്ടുവന്നതുകൊണ്ട് അതിൻ്റെയും കൂടി ആ പശ്ചാത്തലത്തിലാണ് അത് സ്ഥാപിക്കാൻ കഴിയും. മൂന്നെണ്ണം വെച്ചപ്പോഴേക്കും ഇങ്ങനെ മാറുകയാണ് നിയമങ്ങൾ.
അതുകൊണ്ടാണ് അവിടെ ആ നമ്പർ പ്ലേറ്റ്
അപ്പൊ എല്ലാം ആവട്ടെ എന്ന് പറഞ്ഞിട്ടാണ് ഞങ്ങളത് കുറച്ച് ദിവസം നീട്ടി വെച്ചത്. പക്ഷെ ഇത് വെക്കാൻ ഇനി വന്നത് വെക്കുക, ആദ്യം വെക്കുന്നത് കാഞ്ഞിരപ്പുഴ ആയിരിക്കുക, അല്ല കാഞ്ഞിര കടവ് ആയിരിക്കുക എന്നുള്ളത് തീരുമാനം എടുക്കാനുള്ള ഒരു പ്രധാന കാരണം നിങ്ങളുടെ മെമ്പർ തന്നെയാണ്.
കണ്ടോ?
ആരോഗ്യ standing committee chairperson M A Bindu സ്വാഗതം പറയുകയും ക്ഷേമകാര്യ standing committee chairman P Muhammad Kasim അധ്യക്ഷത വഹിക്കുകയും ചെയ്തു. ബ്ലോക്ക് panchayath അംഗം സ്മിത ആശംസകൾ അർപ്പിക്കുകയും വാർഡ് മെമ്പർമാരായ Vinitha P U, Greeshma T, K T Shameer, Krishnaprakash K തുടങ്ങിയവർ നന്ദി പറയുകയും ചെയ്തു. മേലൂർ മഹിളാകാവ് ഉണ്ണി വൈദ്യർപടി, കാഞ്ഞിരക്കടവ് പാലത്തിന് സമീപം, അകവണ്ട കമ്പങ്കൂടം സമീപം എന്നിവിടങ്ങളിലാണ് നിരീക്ഷണ ക്യാമറകൾ സ്ഥാപിക്കുന്നതിനായി തെരഞ്ഞെടുത്തത്. അകവണ്ട വാർഡിലെ നിരീക്ഷണ ക്യാമറ സ്ഥാപിക്കൽ പുരോഗമിച്ചു വരികയാണ്.